നമസ്കാരം. യുജിസി കരട് നിർദ്ദേശങ്ങൾക്കെതിരെ സംസ്ഥാന സർക്കാർ നടത്തിയ കൺവെൻഷനിൽ വൈസ് ചാൻസലർമാർ പങ്കെടുത്തില്ല. ഗവർണർ ഭയത്തിലാണ് ഈ വിട്ടുനിൽക്കൽ. കൺവെൻഷനിലെ ചെലവുകൾ യൂണിവേഴ്സിറ്റികൾ വഹിക്കണമെന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ സർക്കുലറിനെ ഗവർണർ ചോദ്യം ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് വിസിമാരുടെ മാറി നിൽക്കൽ. കേരളത്തിന്റെ കൺവെൻഷനിൽ തെലങ്കാന ഉപമുഖ്യമന്ത്രി, കർണാടക, തമിഴ്നാട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിമാരടക്കം പരിപാടിയിൽ പങ്കെടുത്തു. യുജിസി കരട് നിർദ്ദേശങ്ങൾ ഫെഡറലിസത്തെ തകർക്കുന്നതാണെന്നും സംസ്ഥാനങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കാനാണ് യുജിസിയുടെ ശ്രമമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ കൺവെൻഷനിൽ പറഞ്ഞു. യുജിസി കരട് റെഗുലേഷനെതിരെ ബിജെപി ഇതര സംസ്ഥാനങ്ങളെ അണിനിരത്തി സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന ദേശീയ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. നിയമസഭാ മന്ദിരത്തിൽ നടക്കുന്ന കൺവെൻഷനിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പങ്കെടുത്തു. ഗവർണറായി രാജേന്ദ്ര ആർലേക്കർ എത്തിയ ശേഷം രാജ്ഭവനും സർക്കാരും തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്നു. അതിന് വിള്ളലുണ്ടാക്കുന്നതാണ് ഈ കൺവെൻഷൻ. കേരളത്തിലെ ഗവർണറും രാഷ്ട്രീയം കളിക്കുന്നുവെന്ന് പിണറായി യോഗത്തിൽ ആരോപിച്ചിട്ടുണ്ട്. ഇതിനോട് ഗവർണർ പ്രതികരിക്കുമോ എന്നത് നിർണായകമാണ്. യുജിസി കരട് നിർദ്ദേശങ്ങളിലെ വിസി നിയമന നിർദ്ദേശങ്ങളോടാണ് പ്രധാന എതിർപ്പെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കരട് നിർദ്ദേശം ആരെയും വിസിയാക്കാൻ ചാൻസലർക്ക് അധികാരം നൽകുന്നതാണ്. നിയമസഭകളുടെ അധികാരത്തെയാണ് വെല്ലുവിളിക്കുന്നത്. ഗവർണർമാർക്കെതിരെയും മുഖ്യമന്ത്രി വിമർശനം ഉന്നയിച്ചു. ബിജെപി ഇതര സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ സംസ്ഥാന സർക്കാരുകളെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുകയാണെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ ഗവർണർമാർ തീരുമാനമെടുക്കാൻ വൈകുകയാണ്. രാഷ്ട്രീയ യജമാനന്മാർക്ക് വേണ്ടി ഗവർണർമാർ രാഷ്ട്രീയം കളിക്കുകയാണ്. കേരളത്തിലും സമാന സ്ഥിതിയാണ്. ഗവർണർമാർ ചാൻസലർ എന്ന നിലയ്ക്ക് രാഷ്ട്രീയ ഇടപെടൽ നടത്തുകയാണ്. കരട് നിർദ്ദേശത്തിൽ തിരുത്തൽ വേണമെന്നും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ വാണിജ്യവൽക്കരിക്കാനാണ് നീക്കമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. യുജിസി കരട് നിർദ്ദേശങ്ങൾ ജനാധിപത്യ വിരുദ്ധമാണെന്നും പുനഃപരിശോധന ആവശ്യമാണെന്നും പിണറായി പറഞ്ഞു. സെർച്ച് കമ്മിറ്റികളിൽ പിടിമുറുക്കി വൈസ് ചാൻസലർ നിയമനം ചാൻസലറുടെ പൂർണ്ണ നിയന്ത്രണത്തിലാക്കുന്നതോടെ രാഷ്ട്രീയ ഇടപെടൽ ശക്തമാകും. മിക്ക സർവകലാശാലകളുടെയും ചാൻസലർ ഗവർണർമാർ ആയതിനാൽ ഗവർണറെ നിയമിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കാവും വൈസ് ചാൻസലർ നിയമനത്തിലെ പൂർണ്ണ അധികാരം. സംസ്ഥാനങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കാനാണ് യുജിസി നീക്കം. അക്കാദമിക് പ്രാവീണ്യമില്ലാത്തവരെയും വൈസ് ചാൻസലർമാരായി നിയമിക്കാമെന്ന കരട് നിർദ്ദേശം ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നിലവാരം തകർക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് മുതൽ ഐസിഎച്ച്ആർ വരെയുള്ള പ്രമുഖ സ്ഥാപനങ്ങളിൽ രാഷ്ട്രീയ നിയമനം നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിലുള്ള നീക്കം ഉന്നത വിദ്യാഭ്യാസ രംഗത്തുണ്ടാകുന്നത് തടയാനുള്ള bill നിയമസഭ പാസാക്കിയിരുന്നു. എന്നാൽ അത് തടഞ്ഞുവെച്ചു. അതിനെതിരെയാണ് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. നിയമസഭകളുടെ അവകാശം പോലും കവർന്നെടുക്കുകയാണ്. പുതിയ കരട് നിർദ്ദേശത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം, സ്ഥാനക്കയറ്റം തുടങ്ങിയ കാര്യങ്ങൾക്ക് വെച്ചിരിക്കുന്ന മാനദണ്ഡങ്ങൾ പുനഃപരിശോധിക്കേണ്ടതാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കൺവെൻഷൻ സംഘടിപ്പിച്ചതിന് സംസ്ഥാന സർക്കാരിനെ അഭിനന്ദിക്കുകയാണെന്നും യുജിസി ഭരണഘടനയ്ക്കുള്ളിൽ നിന്നായിരിക്കണം പ്രവർത്തിക്കേണ്ടതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. സർക്കാരുകൾ സർവകലാശാലകളെ പിന്തുണയ്ക്കുകയും സഹായിക്കുകയുമാണ് വേണ്ടത്, നിയന്ത്രിക്കുകയല്ല വേണ്ടത്. അക്കാദമിക് സമൂഹമാണ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തേണ്ടത്. യുജിസി കരട് നിർദ്ദേശങ്ങൾക്കെതിരെ നിയമപരമായും ഭരണഘടനാപരമായും നീങ്ങണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. എംഎൽഎമാർ, വിവിധ വകുപ്പുകളിലെ സെക്രട്ടറിമാരും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലെ വിവിധ ഏജൻസികളുടെ മേധാവികളും വിവിധ സർവകലാശാല നേതൃത്വങ്ങളും അധ്യാപകരും ഗവേഷകരും വിദ്യാർത്ഥികളും അധ്യാപക ജീവനക്കാരും ഉൾപ്പെടെ സംസ്ഥാനത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും കൺവെൻഷൻ പ്രതിനിധികളുണ്ട്. നേരത്തെ യുജിസി കരടിനെതിരായ കൺവെൻഷനിൽ അമർഷം പ്രകടിപ്പിച്ച kerala governor രാജേന്ദ്ര ആർലേക്കർ രംഗത്തെത്തിയിരുന്നു. സർക്കാർ പുറത്തിറക്കിയ സർക്കുലറിലും ഗവർണർ അമർഷം പ്രകടിപ്പിച്ചിരുന്നു. സർക്കാർ ചെലവിൽ പ്രതിനിധികൾ പങ്കെടുക്കണമെന്ന സർക്കുലർ ചട്ടവിരുദ്ധമാണെന്നായിരുന്നു രാജ്ഭവൻ പ്രതികരിച്ചത്. ഗവർണർ ഈ നിലപാട് മുഖ്യമന്ത്രിയെ അറിയിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ കൺവെൻഷനുമായി ബന്ധപ്പെട്ട സർക്കുലർ സംസ്ഥാന സർക്കാർ തിരുത്തിയിരുന്നു. യുജിസി കരടിനെതിരായ എന്ന പരാമർശം നീക്കി പകരം യുജിസി റെഗുലേഷൻ ദേശീയ ഉന്നത വിദ്യാഭ്യാസ കൺവെൻഷൻ എന്നാക്കി മാറ്റി. സർക്കുലർ തിരുത്തണമെന്ന് ഗവർണർ സർക്കാരിനോട് ആവശ്യപ്പെട്ടതിന് പിന്നാലെയായിരുന്നു സർക്കാരിന്റെ നിലപാട് മാറ്റം.